ഉള്ളത് ചുരുളി ഗ്യാങ്ങാണ്, ചുരുളി ഗ്യാങ്ങാണ് നിങ്ങളിവിടെ ഉള്ളത്.
ബിനാസിന്റെ കാലില് അട്ട കടിച്ചിട്ടുണ്ട്. ഹായ് മച്ചാമാരെ, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇന്നൊരു യാത്ര പോവുകയാണ്. നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലം തന്നെയാണ് പൊന്മുടി. പൊന്മുടിയിൽ ഇത്രയും നാൾ വന്നിട്ടും നമുക്ക് അധികം കോടമഞ്ഞൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇത്തവണ വന്നത് എന്തായാലും നഷ്ടമായില്ല. നല്ല കോടമഞ്ഞും കറക്റ്റ് ടൈമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് നല്ല മഴയാണ്. അപ്പോൾ ആ മഴയുടെ ഒരു അന്തരീക്ഷവും പൊടിച്ചാറ്റലും എല്ലാം കൂടെ ചേർന്നിട്ടൊരു നല്ലൊരു കാലാവസ്ഥയാണ് ഇന്നുള്ളത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. എന്നാലും വളരെ നേരത്തെ തന്നെ നമ്മൾ കല്ലാറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറിയായിരുന്നു. നമുക്ക് മുമ്പ് ഒരു ടീം പോയിട്ടുണ്ട് ടാറ്റ ടിയാഗോ ഇ വിയിൽ. എന്തായോ എന്തോ ചാർജ് തീർന്ന് വഴി കിടക്കുന്നുണ്ടോ, അതേ അവർ മുകളിലെത്തി വന്ന് ഇനി അവിടെ പോയി നോക്കുമ്പോൾ അറിയാം.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ട്രിപ്പ് കൂട്ടാല.
നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി അടിച്ചു പൊളിക്കണം.
ഹലോ ഗൈസ്, ഞാൻ നമ്മളിപ്പോ നിൽക്കുന്നത് പൊന്മുടിയുടെ ടോപ്പ് ഭാഗത്താണ്. നമ്മുടെ ടാറ്റ ടിയാഗോ ഇ വിയിൽ വന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. നമ്മൾ ഇ വി ഇ വി പൊന്മുടിയിലേക്ക് കയറി വന്നു. എഴുപത് ശതമാനത്തിൽ താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ടോപ്പിലെത്തുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ശതമാനമായി. ഇനി നമുക്ക് മുമ്പോട്ട് പോകാൻ ഒരു ഓപ്ഷനും ഇല്ലാതെ.
കടകളിലെല്ലാം തിരക്കുകളൊക്കെ അനുഭവപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ആളുകളൊക്കെ അവിടെ നിന്ന് കയറി തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം.
ഈ ട്രിപ്പിന് വരുന്നുണ്ടോ?
നമ്മൾ എങ്ങോട്ട് പോകും?
നമ്മൾ എങ്ങോട്ടേ പോകുന്നത്?
കുളു മണാലി. കുളു മണാലി ഒന്ന് പൊക്കേടാ നീ. നീ അടുത്തുള്ള സ്ഥലമെല്ലാം പറഞ്ഞ.
അങ്ങോട്ടല്ല, അത് മേൽക്കൂര ഇല്ലാത്തതിന്റെ അവിടെ
ഇവിടെ ഇല്ലേ ഇവിടെ അതിന്റെ മുകളിൽ ഓറഞ്ചാണ്.
ഓ ആണ്ടെ വീഡിയോ
അത് വെമ്പിളിയാസ്.
ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, ലുലുമാളുണ്ട്.
ആരും എടുക്കണില്ല.
മാറി മാറി, ഒരാളുള്ളൂ ഒരാളുള്ളൂ, മാറില്ലേ മാറില്ലേ പൊട്ടക്കണ്ണ.
കുറച്ചുകൂടെ പറ്റിയൊരു സ്ഥലം
നമുക്ക് ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കാം.
കാക്ക എടുക്കണോ? കാക്ക എടുക്കണേ വാ.
ഈ ഹരീന്ദ്ര, ഒരു മിനിറ്റ്. നിന്റെ ജ്യേഷ്ഠൻ കേൾക്കണ്ടെന്ന് കരുതിയാ ഇങ്ങോട്ടേക്ക് മാറി നിന്നത്. രഹസ്യമാ. നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
അവിടെ ഇതിന് മാത്രം എന്താ ഉള്ളേ?
പറഞ്ഞാൽ ഏഴ്.
അപ്പൊ ഞാൻ വീട്ടിലെന്ത് പറയും? നല്ല സൂപ്പർ ക്ലൈമറ്റ്.
ചായ കുടിച്ചിട്ട് വരാം.
പൊന്മുടിയുടെ എന്താണ് ഏറ്റവും ഉന്നതിയിൽ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. എല്ലാവരും കൂടി ചായ കുടിക്കാൻ പോവാണ്. ഒരു ചായ കുടിക്കാൻ പറ്റും. ചായ കുടിച്ചിട്ട്
നിങ്ങളെന്താണ് ഇവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട്?
പൊന്മുടിയിൽ നമ്മൾ ഏറ്റവും ഉയരത്തിൽ വന്ന് ഉയരത്തിലുള്ള ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് നല്ല സൂപ്പർ ചായ.
ഉയരം കൂടുന്തോറും
അജയ് അജയ് അജയുടെ കട. നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ പൊന്മുടി ചെക്ക് പോസ്റ്റിലെല്ലാം കയറി വരുമ്പോൾ നമ്മൾ നിരപ്പായ സ്ഥലമുണ്ട്, എല്ലാ വണ്ടിയും നിർത്തുന്ന സ്ഥലമാണ്. അജയുടെ കടയിൽ വന്ന് നിങ്ങൾ എല്ലാവരും ചായ കുടിക്കണം. വളരെ മനോഹരമായ ചായയാണ്. Horlicks, Boost, coffee, bread omelette, അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടുന്ന വളരെ മനോഹരമായ കടയാണ്. എല്ലാവരും വന്ന് ചായ കുടിക്കണം.
എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
ചായ അടിപൊളി. ചായ അല്ലത് കോഫിയാണ്.
നല്ല അടിപൊളി, നല്ല കുടിക്കാൻ പറ്റിയ നല്ല ചൂട് കുറഞ്ഞ്.
എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
അടുത്ത പൂജ ഇട്ട്
ഇവിടെ തന്നെ നട്ട് വളർത്തി ആ തേയിലയിൽ നിന്നുണ്ടാക്കിയ ചായ.
വന്ന്
ഇവിടുത്തെ തേയിലയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
കണ്ണദേവനല്ലേ ഇത്?
കണ്ണൻ ദേവനല്ല, ഇത് പൊന്മുടിയിൽ.
നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന പൊന്മുടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നമുക്ക് മനോഹരമായിട്ട് പൊന്മുടിയുടെ സ്വന്തം ടീ വാങ്ങാൻ കിട്ടും. നമ്മുടെ അജയ് ചേട്ടന്റെ കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പൊന്മുടിയിൽ നമ്മുടെ നിരപ്പായ ഭാഗത്ത് ഭാഗത്താണ് ഉള്ളത്. അവിടെ നമുക്ക് അജയ് ചേട്ടന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ പൊന്മുടി ടീ എന്ന് പറയുന്ന നല്ല നല്ല മനോഹരമായ നമ്മുടെ കൊച്ചു മൂന്നാർ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയുടെ സ്ഥലത്താണ് നമ്മളിപ്പോൾ ആം, പൊന്മുടി ടീ ആയിട്ട് നിൽക്കുന്നത്. വളരെ മന- ചായ കുടിച്ചു, വളരെ നല്ല ടേസ്റ്റുള്ള ചായയാണ്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഉള്ളത് ചുരുളി ഗ്യാങ്ങാണ്, ചുരുളി ഗ്യാങ്ങാണ് നിങ്ങളിവിടെ ഉള്ളത്. ദേ ഇവിടെ ദേ ഓരോരുത്തരെ നമ്മൾ നിങ്ങൾ കണ്ടോളൂ. നമ്മളെ ചുരുളി ഗ്യാങ്ങാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവർ എത്താൻ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ലേറ്റായി
ആ, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചായ കൊടുക്കുന്നില്ല.
വണ്ടിയിൽ നിന്ന് വേറെ ആളെ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മൾ തിരിച്ചു പറഞ്ഞത് തിരിച്ചു പറഞ്ഞത് വണ്ടി ചായ
അവസാനം വന്നു അല്ലേ? അങ്ങനെ ഇവിടെ വന്നിട്ട് ഒരു കട്ടൻ ചായ കുടിക്കാൻ കട്ടൻ ചായ.
മനോഹരമായ
കട്ടൻ ചായയാണ് ഇതിന്റെ രസം.
കട്ടൻ കുടിച്ചാ പിന്നെ ഇല്ലേ ഈ തേയിലൊക്കെ അടിപൊളി ഓടിക്കാം. ഇല്ലേ ഓടിയല്ലേ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടാണ്.
കട്ടൻ ചായയാണ് കുടിക്കാനുള്ള. കട്ടൻ ചായയാണ്.
ചായ ഈ ഇത് ചായ ചായ ഉണ്ടാക്കണ ഫ്രഷ് ആണ് സാധനം.
ഇതില് ലേശം മധുരത്തിൽ കൂടുതലെന്നേ ഉള്ളൂ. സംഭവം കട്ടനാണ് നല്ലത്. അല്ലേ?
അതായത് പച്ചവെള്ളത്തില് ഞാൻ പറയാം, പശുവിന്റെ കറന്നെടുക്കുന്ന അയ്യ അതൊക്കെ കെമിക്കൽ.
ഇവരൊക്കെ വന്നപ്പോ താമസിച്ചു, എന്നാലും കുഴപ്പമില്ല.
ഉള്ളതുകൊണ്ട് ഓണം പോലെ, അല്ല വേറെ നിവർത്തിയില്ലല്ലോ.
നമ്മൾ അല്പം താമസിച്ചു പോയി.
അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്താ
എന്നാലും ക്ഷമിക്കണം.
ആദ്യം ഇന്ത്യ നാൽപ്പത്തി മൂന്ന് കളിച്ചോണ്ട്
കോളം വൈകി പോയെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ഡീസന്റായിട്ട് കൈകാര്യം ചെയ്യുന്നതായിരിക്കും.
അയ്യോ, ഇത് പുകയല്ല, ഇതാണ് കോടമഞ്ഞ്.
അവിടെ കുറെ ബുദ്ധപ്രതിമകളുണ്ട്. അവരവിടെ തൊഴാൻ പോകുന്നതായി.
കാശിക്ക് പോണ വഴിക്കൊന്ന് കേറിയത് അമ്മാവ.
കാശിക്കോ?
കാശിയുമായുള്ള ബന്ധം എപ്പോഴും നല്ലതാണ് അമ്മാവ.
മനസ്സും ശരീരവും ശുദ്ധീകരിക്കാനായിട്ടൊരു യാത്ര.
ചെയ്ത തെറ്റുകളും പറഞ്ഞ കള്ളങ്ങളുമൊക്കെ പമ്പയിലെ പുണ്യജലത്തിൽ അങ്ങനെ അങ്ങോട്ട് ഒഴുക്കിക്കളയാൻ തീരുമാനിച്ചു.
അപ്പൊ നാളെ രാവിലെ ഇതേ സ്ഥലത്ത് എട്ട് മണിക്ക് ട്രിപ്പ്.
ആ നമ്മളങ്ങനെ വളരെ മനോഹരമായിട്ട് വന്ന പൊന്മുടിയുടെ ഏറ്റവും ഹിൽ ടോപ്പിൽ നമ്മൾ കാണുന്ന ഭാഗമാണ് നമ്മൾ പൊന്മുടിയിൽ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഹിൽ ടോപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ട് മൂന്ന് വണ്ടികളിലായിട്ട് നമ്മൾ ഏകദേശം പത്ത് പതിനഞ്ചോളം ചെറുപ്പക്കാരാണ് നമ്മൾ പൊന്മുടി കാണാനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് പൊന്മുടി കാണുക എന്ന് വെച്ചാൽ വളരെ വിശേഷമായ ഒരു സ്ഥലമാണ്. നമുക്ക് എപ്പോഴും നമ്മൾ വരും എല്ലാ ആഴ്ചയും ഫ്രീ ആയിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്റർടൈൻമെന്റിന് വേണ്ടി വരുന്ന സ്ഥലമാണ് പൊന്മുടി. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഇന്ന് നല്ല കോട, പതിവിന് വിപരീതമായിട്ട് നല്ല രീതിക്ക് കോട വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കോട കാണാനായിട്ട് നമുക്ക് കോടയുടെ ഉള്ളിലേക്ക് പോവാം.
അപ്പൊ എല്ലാവർക്കും അങ്ങോട്ട് പോവാം. ഇല്ല, ഇത് ഫുള്ള് ഫുള്ള്
അഞ്ചര വരും, ആറ് മണിയാകുമ്പോൾ ഇറക്കി വിടും.
അല്ല, നമ്മള് അങ്ങ് വന്നാ അവര് അങ്ങ് വന്ന് അടിച്ചിറങ്ങും.
ആ അവിടെ വരും, വിസിലടിച്ചോണ്ട് വരും.
അത് ശരി.
നമ്മൾ ഹിൽ ടോപ്പിലെത്തി.
ഒന്നും ചെയ്യാനില്ല,
പോയിന്റ് അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ഒന്നും കാണത്തില്ലല്ലേ?
പൊന്മുടിയുടെ ഏറ്റവും ടോപ്പിൽ ടോപ്പിലെ ടവറാണ് ഈ കാണുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും മുകളിൽ കയറിയുന്ന ടോപ്പ് ടവറാണ്. ഇപ്പം അതിന്റെ ബലക്ഷയം കൊണ്ട് ഇപ്പൊ ആരും അതിനകത്തോട്ട് കയറ്റുന്നില്ല എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ നമ്മള് അതിന്റെ മൂട്ടിൽ നിന്നാണ് നമ്മളിപ്പോ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് പൊന്മുടിയുടെ പലതരം കാഴ്ചകൾ കാണാം.
ഓ ഇങ്ങനെ ഓട്ടം കണ്ടാ നമ്മള് മേടിച്ചാ.
ആന വന്നാ വളഞ്ഞു പറഞ്ഞത്.
അത് വന്ന വഴി വേറെ ഇടവഴി കയറി ഓടി പോട്ടെ.
കോടമഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കോടമഞ്ഞ്. ഇത്രയും നാളും പൊന്മുടിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മഞ്ഞ് ആദ്യമായിട്ടാണ്. അടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടമഞ്ഞ് കേട്ടോ. ഇനി മുകളിൽ വന്നിട്ട് ആ സ്റ്റെപ്പൊക്കെ ഉള്ള സ്ഥലമാണ് വേണ്ട ഈ കാണുന്നത്. അത് തന്നെ ക്ലിയർ അല്ല. എന്തായാലും സൂപ്പർ ക്ലൈമറ്റ്, സൂപ്പർ ക്ലൈമറ്റ്. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു.
മഴ പെയ്താൽ എന്ത് ചെയ്യും? മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉരുളുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. മുകളിൽ താഴോട്ട് ഉരുണ്ട് പോകുക വണ്ടിക്കടുത്തേക്ക്.
മഴ പൊടിയുന്നുണ്ടല്ലേ?
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. മഞ്ഞ് വീഴുന്നതാണോ മഴയെന്ന് അറിയാൻ പറ്റുന്നില്ല.
മഴ
മഞ്ഞ് മഞ്ഞ് വീഴുന്നുണ്ട്. മഞ്ഞ് ഇവിടെ വന്ന് മഞ്ഞ് വീഴും. മഞ്ഞ് വീഴുന്ന തോന്നുന്നു.
ഇത് പുക. ഭയങ്കര
നോവേ നോവേ നോങ്കില് വേ റാബ.
റാബിക്ക് എടുത്തു
അത്രയ്ക്ക്
അത്ര അത്രയില്ലായിരുന്നു പിന്നെ അവരൊക്കെ ഒരുപാട് രാഷ്ട്രീയം കണ്ട ആൾക്കാരില്ലേ.
അങ്ങനെ നമ്മൾ വളരെ ഒരു മണിക്കൂറോളം നല്ല കോട മഞ്ഞിനുള്ളിൽ മഞ്ഞ് വീഴ്ചയും അനുഭവിച്ച് വളരെ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ ഹിൽ ടോപ്പിൽ നിന്ന് താഴേക്ക് വീണ്ടും നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം ഒന്നര മണിക്കൂറായിട്ട് നല്ല കോട മൂടിക്കിടക്കുന്ന ഒരു പൊന്മുടിയാണ് നമുക്കിന്ന് ഈ അവധി ദിവസം വീക്കെൻഡിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര
ഇന്ന് ഇന്ന് വരുന്നവരെല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്തതാണ്. ഈ ആഴ്ച ഫുള്ള് ഈ ഒരു കാലാവസ്ഥയെന്നാണ് പറയുന്നത്. ഇനിയും വരാൻ താല്പര്യമുള്ളവർക്ക് നാളെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്.
വണ്ടികളൊക്കെ ഇറങ്ങി പോണ
സൂപ്പർ. വണ്ടി എങ്ങനെ കണ്ടുപിടിക്കും? എല്ലാം ഒരേപോലെ കാണാനില്ല ഗായ്സ്.
ബിനാസിന്റെ കാലില് അട്ട കടിച്ചിട്ടുണ്ട്. ആ ഇത്ര പെട്ടെന്ന് നീ
ഒരു അമ്പാണൊക്കെ കടിച്ചാണ്
ഇബ്രാഹിം കുരുക്കൾ.
അങ്ങനെ
അതായത് ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ട്.
ഏതാണ് വശം?
അതായത് ഇതിന്റെ വാ പിടിച്ച് വെച്ചിട്ട് രണ്ടടി കൊടുത്താൽ
ഭാഗത്താണ് കടിച്ചത്.
ഇത് ഇതിനി മൂന്ന് ദിവസം കഴിയുമ്പോൾ പഴുക്കുകയും പിന്നെ അത് കാല് മുറിക്കേണ്ട അവസ്ഥ വരികയും പിന്നെ മരണത്തിലേക്ക് പോവുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
നമ്മളാരെയും കടിച്ചില്ല. നമ്മളാരെയും കടിച്ചില്ല.
കടിച്ച് ചോരയെ കുറിച്ച് ഇങ്ങനെ ഇരിക്കുന്നു.
അത് സ്വയമേ ആത്മഹത്യ ചെയ്യണത്.
അങ്ങനെ നമ്മുടെ പൊന്മുടി ട്രിപ്പ് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി എല്ലാവരും പല വഴിക്ക് പല ഭാഗത്തോട്ട് പോവുകയാണ്. വീട്ടിൽ പോണവരുണ്ട്, വേറെ സ്ഥലങ്ങളിലോട്ട് പോണവരുണ്ട്. മൊത്തം ഇത്രയും നേരം കണ്ട് സഹിച്ചിരുന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. Okay, bye bye.